നമുക്കേവർക്കും പ്രിയപ്പെട്ട ശ്രീനിവാസൻ യാത്രയായി. തീർത്തും മലയാള ചലച്ചിത്ര രംഗത്തിന് ഒരു നികത്താവാനാവാത്ത വിടവാണ്. കാരണം നമുക്കറിയാം, അദ്ദേഹത്തിനെ നോക്കുമ്പോൾ രൂപത്തിലും ഭാവത്തിലും ഒരു വലിയ നടൻ്റെ പേഴ്സണാലിറ്റി പോലുമില്ലാതെ സിനിമാ രാജ്യം അടക്കി വാണ ഒരു എക്സ്ട്രാ ടാലൻ്റായിരുന്നു ശ്രീനിവാസൻ. മലയാളക്കാരുടെ എല്ലാവരുടെ മനസ്സിലും ജാതിമത ഭേദമന്യേ നമുക്ക് അദ്ദേഹത്തിനെ ദിവസവും ഓർക്കേണ്ടതായി വരും. ഒരുപക്ഷെ നമ്മുടെ മലയാളികൾ അവർക്കുണ്ടാകുന്ന അറിയാം, അസൂയ, കുശുമ്പ്, കുരുട്ട്, കുന്നായ്മ എല്ലാം ഒരു ജീവിതത്തിൽ അനുഭവിക്കുന്നത് പോലെ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് തിരക്കഥയും സംവിധാനവും അഭിനയവും ഒരുമിച്ച് തകർത്ത അല്ലെങ്കിൽ തകർത്താടിയ ഒരു, എന്താ പറയുക, നമുക്കൊന്നും എത്തിപ്പിടിക്കാൻ പറ്റാത്ത, ഓരോ വാക്കിലും നർമ്മം തുളുമ്പുന്ന തരത്തിൽ എല്ലാവരെയും ചിരിപ്പിക്കുകയും ആ ചിരിപ്പിക്കുന്നതോടൊപ്പം ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന അസാമാന്യ പ്രതിഭ. അതിലും അപ്പുറത്താണ് നമുക്ക് പറയാൻ കഴിയുക. എങ്കിലും ചില സിനിമകൾ നമ്മുടെ മനസ്സിലെന്നും തത്തിക്കളിക്കും. അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമ സംഘഗാനം, അത് വളരെ ഭംഗിയായിട്ട് അഭിനയിച്ച് തുടർന്നങ്ങോട്ട് നമുക്കറിയാം, ഒരു വടക്ക് നോക്കി യന്ത്രം, അതുപോലെ തന്നെ സന്ദേശം, അതുപോലെ നാടോടിക്കാറ്റ് തുടങ്ങി നമുക്ക് ധാരാളം എടുത്തു പറയാവുന്ന ചിത്രങ്ങളുണ്ട്. അതിലെൻ്റെ ഓർമ്മയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സന്ദേശം എന്ന സിനിമയാണ്. ഇന്നും നമ്മുടെ കേരളത്തിലും രാജ്യമൊട്ടക്കും നടക്കുന്ന പല കാര്യങ്ങളും, രാഷ്ട്രീയം മുതൽ മറ്റു പല കാര്യങ്ങളും എല്ലാം അതുപോലെ തന്നെയാണ് നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കുക. അദ്ദേഹം അത് എത്രയോ മുന്നേ കണ്ടുകൊണ്ട് അത് തിരക്കഥയോടുകൂടി അത് നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചു. എന്ന് വേണ്ട, നമുക്കുണ്ടാകുന്ന ചില ചില സ്വഭാവങ്ങൾ നമുക്കറിയാം, ഇക്കാലത്ത് എന്താ പറയുക, ട്രോള് ചെയ്യാന്ന് പറയും. ശരിക്കും നല്ല രീതിയിൽ ട്രോള് ചെയ്തുകൊണ്ട് മലയാളി സമൂഹത്തിലും നമ്മുടെ കുറവുകളും അതുപോലെ ന്യൂനതകളെല്ലാം വാക്കുകളിലൂടെയും അതിലുപരി അഭിനയത്തിലൂടെ കാണിച്ചു തന്ന് സിനിമാ ലോകത്തെ തികച്ചും ഞെട്ടിച്ച ഒരു കലാപ്രതിഭയായിരുന്നു ശ്രീനിവാസൻ. എന്തായാലും ആ സന്ദേശം എന്ന സിനിമയും നാടോടിക്കാറ്റും മറക്കാൻ പറ്റുന്നതല്ല. മാത്രമല്ല, ആ കലാപ്രതിഭയ്ക്ക് പകരം വയ്ക്കാൻ ഈ സിനിമാ ലോകത്ത്, പ്രത്യേകിച്ച് മലയാളി ചലച്ചിത്ര രംഗത്ത് വേറെ ആരും ഉണ്ടെന്ന് തോന്നുന്നില്ല. അദ്ദേഹം ഓരോ കഥാപാത്രത്തെയും തന്മയത്വത്തോടുകൂടി അത് പഠിച്ച് അത് പ്രാക്ടിക്കല് ആക്കിക്കൊണ്ട് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ഒരു കാഴ്ച ഒന്ന് വേറെ തന്നെയാണ്. ഓരോ വാക്കുകളിലും നർമ്മം ഉൾക്കൊള്ളുന്നു. ആ നർമ്മത്തിലൂടെ ആ സിനിമ കാണുവാനൊരു ഒരു ഒരു സുന്ദരമായിട്ടുള്ള മുഹൂർത്തം, എല്ലാവർക്കും ആ ടെൻഷൻ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് ചിന്തിക്കാനും ചിരിക്കാനും സാധിക്കുന്ന എത്രയെത്ര നിമിഷങ്ങൾ നമുക്ക് സമ്മാനിച്ച ഒരു മഹത് വ്യക്തി. തീർച്ചയായിട്ടും പല കഥകളും നമുക്കറിയാം. നാടോടിക്കാറ്റിൽ ജോലി തേടി അലയുന്ന ഒരു രംഗം അന്നൊക്കെ ചിരിച്ചപ്പോൾ ഇന്ന് നമ്മൾ ആലോചിക്കുക, ആ പ്രായമാവുമ്പോഴുള്ള അവസ്ഥ, ജോലിക്ക് വേണ്ടി തിരയുന്ന, അന്വേഷിച്ചു പോകുന്ന, പല വാതിലുകളും മുട്ടി അത് ബുദ്ധിമുട്ടിലേക്കാവുന്ന ആ ഒരു അവസ്ഥ നമുക്കറിയാം. അന്ന് ചിരിച്ചത് നമ്മൾ ഇന്ന് മനസ്സിലാക്കുന്നു ആ വിഷമാവസ്ഥ. ഇതെല്ലാം വളരെ ഭംഗിയായി അവതരിപ്പിക്കാനും സമൂഹത്തിലെ ഓരോ ഓരോ വശങ്ങളും പഠിച്ചുകൊണ്ട് അതിനെ വേണ്ടിടത്ത് എതിർക്കാനും വേണ്ടിടത്ത് അതിന് വേണ്ട റെക്ടിഫിക്കേഷൻ കൊടുക്കാനും അദ്ദേഹത്തിന് വളരെയധികം സാധിച്ചു എന്നുള്ളത് പരമ വസ്തുതയാണ്. മാത്രമല്ല, ഒരു എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ നടൻ്റെയോ അല്ലെങ്കിൽ വലിയ ഒരു പേഴ്സണാലിറ്റി എന്ന് പറയാനുള്ള ഒരു അവസ്ഥയില്ലാതെ അദ്ദേഹം എത്രയോ ഉയരത്തിൽ വളരെ മുകളിൽ മുടിചൂടാമനനായി നിൽക്കാൻ അദ്ദേഹത്തിന് എല്ലാ ക്വാളിറ്റിയും ദൈവം സാധിച്ചു കൊടുത്തപ്പോൾ നമുക്ക് ഒരു വലിയ കലാകാരനെയാണ് കിട്ടിയത്. അദ്ദേഹത്തിൻ്റെ തിരക്കഥയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഇത്രയും തന്മയത്വമായി കഥ അവതരിപ്പിക്കാൻ അദ്ദേഹത്തെ പോലെ ഈ അടുത്തൊന്നും ആർക്കും സാധിച്ചിട്ടില്ല.
എന്തായാലും അദ്ദേഹത്തിന് ആത്മശാന്തിക്ക്, ആത്മാവിന് നല്ല രീതിയിലുള്ള ശാന്തി നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ അവരുടെ കുടുംബത്തോടും എല്ലാവരോടും എൻ്റെ അനുശോചനവും അറിയിക്കുന്നു. നന്ദി.